എല്ലാവർക്കും നമസ്കാരം. Great Eagle ടെക്കിൻ്റെ Mallu marketprofile വ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ വ്യൂ പ്രകാരം നമുക്ക് 49,500 banknifty വരുമോ എന്ന് ചോദിച്ചുള്ള വ്യൂ ആയിരുന്നു നമ്മൾ തന്നത്. ഞാൻ തന്ന ആ വ്യൂ പ്രകാരം banknifty ഇന്ന് 49,500 വരികയും അവിടെ നിന്ന് 49,840 വരെ പോയി തിരിച്ച് വീണ്ടും ഇറങ്ങി 49,338 ലെവലാണ് banknifty close ചെയ്തിരിക്കുന്നത്. nifty നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ nifty ഒരു റേഞ്ചിൽ തന്നെ കളിച്ചു. nifty ഇന്നലത്തെ POC ആയി 23,023-ൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഓപ്പൺ ചെയ്ത് താഴേക്ക് വന്നു. എന്നിരുന്നാൽ കൂടെ 980യുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് എടുത്ത് nifty 23,080 92 ഇന്നലത്തെ വെള്ളിയാഴ്ചത്തെ ഹൈയും ബ്രേക്ക് ചെയ്തു. 133 പറഞ്ഞ ആ ലെവലും ബ്രേക്ക് ചെയ്തു. 177 പോയി. 230 നമ്മുടെ നെക്സ്റ്റ് തേർഡ് ലെവൽ. അവിടെ നിന്ന് തിന്ന് അതിന് മുമ്പേ റിവേഴ്സ് ചെയ്തു. ഒരു അടി ഒറ്റ അടി അടി അടിച്ചടിച്ച് തിരിച്ച് 920യുടെ 903 ഭാഗത്തിന്റെ കുറച്ച് മുകളിൽ തൊട്ട് മുകളിൽ വന്നവൻ തിരിച്ച് കയറി. സോ nifty യും അതേപോലെയായിരുന്നു bankniftyയും. ഏകദേശം ഇന്നലത്തെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ എന്താണ് നമുക്ക് ഫെയിൽഡ് ഓപ്ഷൻ സംഭവിച്ചിരുന്നു. അത് പ്രകാരം banknifty ടാർഗറ്റ് 49,303 ആണ്. സോ ഇന്ന് ഓപ്പണിങ് തന്നെ ഒരു 9:45 ആയപ്പോൾ അത് 6-8 വന്നു. പിന്നെ അവിടെ നിന്ന് കയറി 49,495 എന്ന് പറഞ്ഞ ആ ലെവലും അതിന് മുകളിൽ 840 വന്നിട്ട് തിരിച്ചിറങ്ങി ഏകദേശം പറഞ്ഞാൽ 49,338-ൻ്റെ ഭാഗത്താണ് അവൻ ക്ലോസ് ചെയ്യും. 338-ൻ്റെ ഭാഗത്താണ് അവൻ ക്ലോസ് ചെയ്യിക്കുന്നത്. സോ banknifty nifty യും ഒരേപോലെയാണ്. അപ്പർ സൈഡും ഡൗൺ, പ്രത്യേകിച്ചൊരു ലാസ്റ്റ് എൽ പീരീഡിലൊരു സ്പൈക്ക് താഴേക്ക് വന്നിട്ടുണ്ട്. ചെറിയ സ്പൈക്ക് nifty ബാങ്ക് nifty ക്കും nifty ക്ക് കുറച്ച് വലിയ സ്പൈക്കും കൂടെയാണ്. എന്നിരുന്നാൽ കൂടെ രണ്ടത്തെ പ്രൊഫൈൽ ന്യൂട്രൽ ഡേ പ്രൊഫൈലാണ്. രണ്ട് പ്രൊഫൈലും ഇന്ന് ന്യൂട്രൽ പ്രൊഫൈലാണ്. IB initial ബാലൻസിൻ്റെ അകത്താണ് രണ്ടും ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ന്യൂട്രൽ പ്രൊഫൈൽ ആയതുകൊണ്ട് ഇന്നത്തെ POCയെ കാട്ടി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് VWAP ഓർത്തോളുക. അപ്പം നമുക്ക് marketprofile അനാലിസിസിലേക്ക് അതിൻ്റെ വ്യൂവിലേക്ക് പോകാമോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബാങ്കിന് ആദ്യം കാണിക്കാൻ പോണ nifty യുടെ ചാർട്ട്. സോ nifty യുടെ ചാർട്ട് പ്രകാരം nifty ന്യൂട്രൽ ഡേ ആയിരുന്നു ഇന്ന് ക്ലോസിങ്. അതുകൂടാതെ 22,984 തൊട്ട് 22,920 എന്ന് പറഞ്ഞ ലോ വരെ ഇന്ന് സ്പൈക്കുണ്ട്. സോ nifty ഇന്നൊരു സ്പൈക്ക് തന്നിട്ടുണ്ട്. ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്ന IBയുടെ ഇനിഷ്യൽ ബാലൻസിൻ്റെ അകത്താണ്. അതുകൂടാതെ അപ്പർ സൈഡിൽ ഫസ്റ്റും സെക്കൻഡും ടാർഗറ്റ് തന്നു, തേർഡ് ടാർഗറ്റ് കുറച്ച് മുകളിൽ പോയി റിവേഴ്സ് ചെയ്തു. ഇന്നത്തെ POC ഇരിക്കണ 23,047 ആണെങ്കിൽ കൂടെ VWAപ്പിനാണ് ഇമ്പോർട്ടൻറ്റ് 23,067. സോ 23,067-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും 23,146-ഉം 40-ഉം അതിന് മുകളിൽ ഇന്നത്തെ ഹൈ 23,177-ഉം അതിന് മുകളിൽ 23,237 6ഉം വരാൻ ചാൻസ് ഉണ്ട്. ഇനി താഴോട്ടാണെങ്കിൽ ഫസ്റ്റ് സപ്പോർട്ട് നമ്മളെ സംബന്ധിച്ച് 22,987-ഉം അതിന് താഴെ 22,920-ഉം അതിന് താഴെ 22,863 എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ഡേ, കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ട്രെൻഡ് ഡേയുടെ POC കൂടെ വരും. ഈ ട്രെൻഡ് ഡേ POC പൊട്ടിയാൽ മാത്രമേ താഴേക്ക് വരാനുള്ള ചാൻസ് ഉള്ളൂ. 22,863 പൊട്ടുകയാണെങ്കിൽ 22,807-ഉം ഒരു സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. സോ nifty യുടെ ലെവൽ അറിയാലോ, ന്യൂട്രൽ എക്സ്ട്രീം ന്യൂട്രൽ ഡേ ആണ്. VWAP 23,067 important. VWAPിന് താഴെ 23,047 POC ഉണ്ട്. രണ്ടാമത് ഇതിൻ്റെ ക്ലോസിങ് വന്ന് IBയുടെ അകത്താണ്. സോ സ്പൈക്ക് 22,984 സപ്പോർട്ടീവാണ്. അതിന് താഴെ 920 എന്ന് പറഞ്ഞ സ്പൈക്കിൻ്റെ ലോയും വരാം. അതിന് താഴെ 22,863 എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചത്തെ POCയും വരാം. ആ വ്യാഴാഴ്ചത്തെ POC പൊട്ടിയാൽ മാത്രമേ സിവിയർ സെല്ലിങ്ങിലേക്ക് മാർക്കറ്റ് പോവുള്ളൂ. ഇനി ഹൈ ഏതാണ്? 23,080, 67-ന് മുകളിൽ 23,080, അതിന് മുകളിൽ 23,140-ഉം 177-ഉം 236-ഉം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. മാർക്ക് ചെയ്ത് വെച്ചിട്ടല്ലേ കാര്യമുള്ളൂ. സോ നമുക്ക് nifty യുടെ ഈ ലെവലൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഞാൻ ഇതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇനി ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് ഇനി പുതിയ ലെവലിലേക്കാണ് നമ്മൾ പോണത്. നാളത്തേക്ക് പുതിയ ലെവൽ, ഓരോ ദിവസവും ഓരോ ലെവൽ അറിയാമല്ലോ നിങ്ങൾക്ക്. അത് കൃത്യമായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. ഇനി നോക്കേണ്ടത് നമുക്ക് എത്രയാണ്? നമുക്ക് ഇന്നത്തെ VWAP എന്ന് പറഞ്ഞാൽ 23,067 VWAP. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് VWAPിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. 23,067-ലേക്ക് ഒന്ന് മാർക്ക് വെച്ചു. ഓക്കെ, VWAPിൻ്റെ കളർ എന്താണ്? ബ്ലൂ. അതങ്ങ് ഞാൻ കൊടുത്തു. ഇനി താഴെ POC ഉണ്ട്. ഇന്നത്തെ POC 23,047, അതിനെയും കൂടെ ഞാൻ ഇന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, അതെന്താണ്? Magenta colour. So ഇനി അടുത്ത 23,077-ന് മുകളിൽ ആയി അടുത്തതാണ് 143 ആണ്. 140 എന്ന് പറഞ്ഞാൽ ആ ഒരു 142 അതിനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതിന് മുകളിൽ എത്രയാണ്? 140. ഓക്കെ, അതിന് മുകളിൽ 180, 177 എന്ന് പറഞ്ഞ ഹൈ, അതിന് താഴെ 22,236 എന്ന് പറഞ്ഞ ഈ ഒരു ലെവൽ. ഓക്കെ ഓക്കെ, ഇനി താഴോട്ട് പറഞ്ഞല്ലോ, അടുത്ത സപ്പോർട്ട് പറയുന്നത് എത്ര? 22,980 എന്ന് പറഞ്ഞ ഈ ഒരു സപ്പോർട്ടുണ്ട്. അതിൻ്റെ കളർ വന്ന് സപ്പോർട്ട് അറിയാലോ, പച്ച. അതിന് താഴെ നേരെ വന്ന ഈ 920. ഓക്കെ, ഇത്രയാണ് സപ്പോർട്ടീവായിട്ട്. സോ POC VWAP അടുത്തടുത്താണ്. 23,067 47-ന് ഇടയിൽ നിൽക്കുമ്പോൾ ആ ഭാഗത്ത് തന്നെ കളിക്കും. 67-ന് മുകളിൽ 23,144, 177, 23,236. ഇനി 47-ന് താഴെ നിൽക്കുന്ന കാലം 22,984, 920, 864, 822, 784. ഇത്രയും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് banknifty യിലേക്ക് പോകാം. ഞാൻ ഈ ലെവൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി banknifty ക്ക് പുതിയ ലെവലിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പുതിയ ലെവലിൽ മാർക്ക് ചെയ്യണമല്ലോ. ഞാൻ അതൊക്കെ ഡിലീറ്റ് കളയാൻ പോവാണ്. ഓക്കെ, ഇനി banknifty യുടെ ലെവൽ പ്രകാരം ബാങ്ക് nifty യും nifty യെ പോലെ ആശാൻ ബി സ്റ്റാറ്റ് കയറിപ്പോയി ബി സ്റ്റാറ്റ് അടിച്ചു. It's A neutral day ആണ്. പക്ഷേ ബാങ്ക് nifty യിൽ ഓൾമോസ്റ്റ് തേർഡ് ടാർഗറ്റിൻ്റെ ഏകദേശം അടുത്ത് വരെ പോയി തിരിച്ച് ആശ ഇറങ്ങി. ഇന്നത്തെ POC നിൽക്കുന്നത് 49,680-ലും VWAP നിൽക്കുന്നത് 466-ലാണ്. ആ ഡിഫറൻസ് അടുത്ത് nifty യെ പോലെ അടുത്തല്ല. സോ അതുകൊണ്ട് 466-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എത്ര വരെ പോവാം? 555-ഉം അതിന് മുകളിൽ 680-ഉം അതിന് മുകളിൽ 755 എന്ന് പറഞ്ഞ ഈ ലെവലും അതിന് മുകളിൽ 880-ഉം. ഇനി താഴോട്ടാണെങ്കിൽ 466 താഴെ നിൽക്കുമ്പോൾ ഫസ്റ്റ് സപ്പോർട്ട് 360, 360-ന് താഴെ നിൽക്കുമ്പോൾ അടുത്ത എന്താണ്? 42,218, 218-ന് താഴെ അടുത്ത വരുന്നത് നമ്മുടെ ഇന്നലത്തെ ഹൈ 49,119, അതിന് താഴെ ഈ 49,060 വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ banknifty ഇന്നൊരു മൾട്ടി ഡേ, ഇന്നൊരു ലോ 4 സ്പൈക്ക് അവ ആശാനും താഴേക്ക് തന്നിട്ടുണ്ട്. സോ ഇവിടെ ഒരു 4 സ്ട്രൈക്ക് താഴേക്ക് വന്നിട്ട് കൂടെ നാളെ 23,000 ഒരു 49,340-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇതൊരു മൾട്ടി ഡേ എഫ് ആയിട്ട് കൺഫേം ആവുകയും 49,615 എന്ന് പറഞ്ഞ ടാർഗറ്റിലേക്ക് അവൻ പോകാനുള്ള ചാൻസും കൂടുതലാണ്. സോ banknifty ലെവൽ നിങ്ങൾ ഓർത്തറിയാമല്ലോ. POC വന്നിരിക്കണം 49,687, VWAP 466. അപ്പം നമുക്ക് ആദ്യം ബാങ്ക് nifty യുടെ ഏത് വരയ്ക്കാം? ആദ്യം നമുക്ക് ബാങ്ക് nifty യുടെ POC വരയ്ക്കാം. സോ ഇന്നത്തെ POC വന്നിരിക്കുന്നത് 49,680. POC 680-ലേക്ക് POC ഞാൻ വരച്ചു തന്നു. ഓക്കെ, POC വരച്ചു. ഇനി അടുത്ത സപ്പോർട്ട് ഏതാണ്? 40. ഇനി മുകളിൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 680, അതിന് മുകളിൽ ഇന്നത്തെ പറഞ്ഞ 800 എന്ന് പറഞ്ഞ ഈ ഒരു ലെവല്, അതിൻ്റെ കളറ് ബ്ലാക്ക്, അതിന് മുകളിൽ 880 എന്ന് പറഞ്ഞ 49,880, അതും അതിന് മുകളിൽ 50,115 വരാം. ഓക്കെ, ഇനി താഴെ സപ്പോർട്ട് ഫസ്റ്റ് ഇനി അടുത്ത 449,468 നമ്മളെ VWAP 468. Okay, VWAപ്പിൻ്റെ കളറ് ഞാൻ ബ്ലൂ. അതിന് താഴെ 49,360, 49,360 സപ്പോർട്ടാണ്. 360 സപ്പോർട്ടാണ്. ആശാൻ 360 സപ്പോർട്ടിന് നിൽക്കുകയാണ്. 360 സപ്പോർട്ട്. അടുത്തത് 49,180 118, ഇതൊരു സപ്പോർട്ടീവാണ്. അത് താഴെ 48 891 പറഞ്ഞാൽ മെനങ്ങാന്നത്തെ വെള്ളിയാഴ്ചത്തെ POC വരാൻ ചാൻസ് കൂടുതലാണ്. സോ ഇതാണ് ബാങ്ക് nifty യുടെ ലെവൽ. ഇപ്പോൾ ഇത്രയും ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. banknifty nifty ഇന്ന് ന്യൂട്രൽ ഡേ ആയിരുന്നതുകൊണ്ട് വിവാപ്പായി 49,468-ഉം nifty യുടെ വിവാപ്പായി 23,068-ഉമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും മാർക്കറ്റ് കയറി പോകാനും അതിന് താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഇറങ്ങുവാനുള്ള ചാൻസും കൂടുതലായിരിക്കും. ഈ ആഴ്ച ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചു കൊടുത്ത ബിഗ്ഗസ്റ്റ് മൂവ്മെൻറ്റ് ഭയങ്കര വോൾട്ടൈൽ ഫ്ലക്ച്വേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സംഭാൽക്കർ ട്രേഡ് കർണ എന്നുവെച്ചാൽ സൂക്ഷിച്ച് ട്രേഡ് ചെയ്താൽ നമുക്ക് കൊള്ളാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുപുത്രൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And good night.